ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur മെറ്റലിനു സമീപം പോലീസ് വാഹനമിടിച്ച് യുവതിക്ക് പരിക്കേറ്റ സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കേസെടുത്തു. ഒറ്റപ്പാലം ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ Grade Senior Civil Police Officer V വിനോദിനെതിരെയാണ് കോടതി നിർദ്ദേശത്തെ തുടർന്ന് ഷൊർണൂർ പോലീസ് കേസെടുത്തത്. പൈങ്കുളം തേറുങ്ങാട്ടിൽ രജനിയാണ് ഒറ്റപ്പാലം ഇൻസ്പെക്ടറുടെ ഔദ്യോഗിക വാഹനമിടിച്ച് പരിക്കേറ്റ് കിടപ്പിലായത്. മെയ് പതിനൊന്നിനായിരുന്നു അപകടം. രജനിയും സുഹൃത്ത് സുജയും സുജയുടെ സ്കൂട്ടറിൽ കുളപ്പുള്ളിയിലേക്ക് പോവുകയായിരുന്നു. റോഡിന്റെ ഇടതുവശത്തു നിന്നും വലതുവശത്തെ റോഡിലേക്ക് തിരിയുന്നതിനിടെ കുളപ്പുള്ളി ഭാഗത്തു നിന്നും വന്ന പോലീസ് ജീപ്പ് സ്കൂട്ടറിന്റെ പിന്നിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് പരാതി. പിന്നിൽ ഇരുന്നിരുന്ന രജനി റോഡിലേക്ക് തെറിച്ചു വീണാണ് പരിക്കേറ്റത്. രജനിയുടെ നട്ടെല്ലിന് പൊട്ടലേറ്റ് കിടപ്പിലായി. ഒറ്റപ്പാലത്തെ സി ഐ റാങ്കിലുള്ള യൂണിഫോം ധരിച്ച ഉദ്യോഗസ്ഥനും യൂണിഫോം ഇല്ലാത്ത ആളുമാണ് ഉണ്ടായിരുന്നത്. യൂണിഫോമിലില്ലാത്ത ആളാണ് വണ്ടി ഓടിച്ചിരുന്നതെന്നും രജനി പറയുന്നു. ഇവരെ പോലീസ് തന്നെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു ചികിത്സ നൽകി. ചികിത്സാ ചിലവിൽ പകുതി പോലീസ് നൽകിയെന്നും പറയുന്നു. ഇതിനിടയിൽ സ്കൂട്ടർ ഓടിച്ചിരുന്ന സുജയുടെ പേരിൽ പോലീസ് കേസെടുത്തു. രജനി ഷൊർണൂർ പോലീസിൽ പരാതി നൽകിയെങ്കിലും ഒരു സംഭവത്തിൽ രണ്ട് കേസ് എടുക്കാനാകില്ലെന്ന് പറഞ്ഞ് തുടർ നടപടി ഉണ്ടായില്ല. മുഖ്യമന്ത്രിക്കും പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയെങ്കിലും സംഭവത്തിൽ പോലീസിന് പിഴവില്ലെന്ന് ഡിവൈഎസ്പി അന്വേഷണ റിപ്പോർട്ട് നൽകി. സ്ത്രീ നൽകിയ പരാതിയിൽ കഴമ്പില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതേ തുടർന്ന് രജനി കോടതിയെ സമീപിച്ചതോടെ ഒറ്റപ്പാലം മജിസ്ട്രേറ്റ് കോടതി പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കേസെടുക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു.